ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ കുറച്ച് മുട്ട incubator ഇൽ വെച്ചിരുന്നല്ലേ, ഒരു 30 മുട്ട. അപ്പോൾ അതിൻ്റെ എന്താ പറയണ്ടത്, അതിൻ്റെ തുടർച്ചയായിട്ട് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് പറയാമെന്നും കൂടെ വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അന്ന് ഞാൻ വെക്കുമ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, incubator ഇൻ്റെ തെർമോസ്റ്റാറ്റെല്ലാം പുതിയത് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം, അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിനി, യൂട്യൂബ് നോക്കിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ തന്നെ എനിക്ക് വെക്കുമ്പോൾ ഒരു എന്താ പറയണ്ടത്, ഒരു പേടി പോലെ ഉണ്ടായിനി, ഈ സക്സസ് ആവൂലയോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ആ ഒരു പേടിയോടെ ഞാൻ വെച്ചിട്ടുണ്ടായിനി. ഞാൻ ചെയ്തത് കൊണ്ടുള്ളൊരു പേടിയാണ്. പക്ഷേ ഈ ബോക്സ് കുറേ വർഷങ്ങൾക്ക് മുന്നേ ഇല്ലതാണ്, ഞാൻ ഒരുപാട് മുട്ട വിരിയിച്ചെടുത്തതുമാണ്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സെറ്റിങ്സിലൊന്നും ഒന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഇതാണ് നമ്മൾ വെച്ച പെട്ടീൻ്റെ അവസ്ഥയുള്ളത്. ഇപ്പോൾ ഇതാ ഈ ബോക്സിൻ്റെ അകത്താണ് മുട്ടയുള്ളത്. എന്തോ ഭാഗ്യത്തിന് 2 ബോക്സ് ഞാൻ മുന്നേ ഒന്നിച്ച് തന്നെ വാങ്ങിച്ചതാണ്. അതുകൊണ്ട് ഈ ബോക്സ് ഇപ്പോൾ ഉപകാരത്തിലെത്തിയെന്ന് തന്നെ പറയാം. അപ്പോൾ വെച്ചിട്ട് ഒരാഴ്ച വരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലേ. അപ്പം വീടിൻ്റെ മുകളിലാണ് ഞാനിത് സെറ്റ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ. അപ്പോൾ ആടെയാണ് നമ്മൾ ഈ സ്റ്റാർ കത്തിക്കുന്നതിൻ്റെ പ്ലഗും കൂടി ആടെയാണ് കണക്ഷൻ ഉണ്ടായിനി. അപ്പോൾ എൻ്റെ മോൻ കയറിയിട്ട് അതിൻ്റെ സ്വിച്ച് ഓഫാക്കിയിട്ടു. incubator ഇൻ്റെ സ്വിച്ച് ഫുള്ളായിട്ട് അങ്ങനെ ഓഫാക്കി സ്റ്റാറിൻ്റെത് എടുത്ത് കുത്തി. അപ്പോൾ ഒരു 2-3 മണിക്കൂർ നേരത്തേക്ക് incubator ചൂട് തന്നെ കിട്ടാണ്ടായി. മുട്ടയെല്ലാം തണുത്ത് പോയിട്ടുണ്ടായിനി ഞാനിത് കാണുമ്പോഴത്തേക്ക്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് ഞാൻ വീട്ടിലുണ്ടായിട്ടില്ല, വേറെ ആരെയും ഞാൻ ആ മുട്ടയുടെ അടുത്തേക്ക് അടുപ്പിക്കലും ഇല്ല. അതുകൊണ്ട് ആരും കയറി നോക്കിയിട്ടും ഉണ്ടാവില്ല. ഓനെയൊന്നും പറയാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ രാത്രിയും രാവിലെയാണ് മുട്ട തിരിച്ചു വെക്കൽ. അപ്പോൾ മുട്ട തിരിച്ചു വെക്കേണ്ട ആവശ്യത്തിന് രാത്രി കയറുമ്പോഴത്തേക്കാണ് incubator ഓഫായി കിടക്കുന്ന കാര്യം കാണുന്നത്. അപ്പം 4 ദിവസം കഴിഞ്ഞപ്പോൾ ലൈറ്റെല്ലാം അടിച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഞരമ്പും കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ടായിനെ. അതുകൊണ്ട് എനിക്ക് പിന്നെ ഭയങ്കര ടെൻഷനും ആവാൻ തുടങ്ങി. എന്താ ചെയ്യാന്ന് തന്നെ അറിയുന്നില്ല. മുട്ടകളെല്ലാം കേടായി പോവുക, അങ്ങനെ എന്തെല്ലോ ചിന്തകളായിപ്പോയി. അന്നേരം ഈ incubator ഇവിടെ ഉണ്ടായിട്ടില്ല, ഇത് അങ്ങ് ഭർത്താവിൻ്റെ വീട്ടിലാണ് ഉണ്ടായിനി. അങ്ങനെ ഏട്ടനെ വിളിച്ചു, ഇത് കൊണ്ടുതരാൻ പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്ന്. അപ്പോൾ ഇതിൻ്റെ സെറ്റിങ്സ് എല്ലാം കംപ്ലൈൻ്റ് ഉണ്ടായിനി. അതെല്ലാം കുത്തിയിരുന്ന് നേരെയാക്കി എൻ്റെ മുട്ട ഇതിനകത്തേക്ക് വെച്ചു. എന്നിട്ടും എനിക്കൊരു സമാധാനമേ ഉണ്ടായിട്ടില്ല. എന്താ ചെയ്യുക, ഇതിനെ റെഡിയായി കിട്ടുമോ, അങ്ങനെ ഒരു ടെൻഷനിലായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ തുടർച്ചയായിട്ട് എന്തെല്ലോ വീഡിയോയെല്ലാം എടുത്തിടാമെന്നെല്ലാം വിചാരിച്ചിട്ടാണ് ഉണ്ടായത്, ഓരോ ടൈമിനുള്ള വീഡിയോസെല്ലാം എടുത്തിടാമെന്ന്. പക്ഷെ ഒന്നും സാധിച്ചിട്ടില്ല. പിന്നെ ആദ്യം വെച്ച incubator ഇൻ്റെ അകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തന്നെ സെറ്റ് ചെയ്ത് വെച്ചതാണെന്ന്. എന്നാലും കൂടെ വേറെ 2 തെർമോസ്റ്റാറ്റ് എക്സ്ട്രാ ഉണ്ടായിനി. അപ്പം പെട്ടെന്നില്ല ഓഫാക്കലിൽ എന്തോ അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ അടിച്ചു പോയി, ഒന്നും കറങ്ങുന്നില്ല, ലൈറ്റ് കത്തുന്നില്ല, ഫാൻ കറങ്ങുന്നില്ല, incubator മൊത്തത്തിൽ അങ്ങനെ കംപ്ലൈൻ്റ് ആയി പോകുന്നുണ്ടായിനി. പിന്നെ ഞാൻ വേറെ എൻ്റെ കയ്യിലുണ്ടായ തെർമോസ്റ്റാറ്റെല്ലാം വെച്ചിട്ട് വീണ്ടും സെറ്റെല്ലാം ചെയ്ത് നോക്കി. പക്ഷേ എന്നിട്ടും എന്താ അതിൻ്റെ മോട്ടറൊന്നും വർക്ക് ചെയ്യുന്നേ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഈ പുതിയത് അങ്ങനെ എടുത്തു, പുതിയതല്ല പഴയതാണ്, അങ്ങനെ എടുത്ത് കൊണ്ടുവരാൻ തന്നെ പറഞ്ഞത്. എനിക്ക് ഒന്നാമത് അതിനകത്ത് എന്താ ഈ ഞരമ്പുകളെല്ലാം കണ്ടതുകൊണ്ട് ഭയങ്കര സങ്കടം. ഇത്രയും മുട്ടയും നശിപ്പിച്ച് കളയാൻ കഴിയില്ലല്ലോ, വേറൊന്നും ചെയ്യാനും കഴിയില്ല. കോഴിക്ക് വെച്ച് കൊടുക്കാന്ന് വെച്ചാൽ അടയായ കോഴികളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ മുട്ട വെറുതെ കളയണ്ടാലോ, നല്ല കോഴികളെ മുട്ടയല്ലേന്ന് വെച്ചിട്ട് ഇതിനങ്ങും വെച്ച് കൊടുത്തത്. മുട്ട വെച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പാടായിരുന്നു കേട്ടോ സംഭവം ഉണ്ടായത്. പിന്നെ ഞാൻ ഇതിനകത്ത് വെച്ചതിന് ശേഷം എടുക്കാമെന്ന് വെച്ചാൽ പിന്നെ എനിക്കൊരു മൂഡില്ല എടുക്കാൻ. അത്രയും ദിവസം എന്താ അല്ല അത്ര നേരമെങ്കിലും കറണ്ട് ഇല്ലാണ്ട് നിന്നില്ലേ, ഒരു 3 മണിക്കൂറിൽ കൂടുതലെല്ലാം ആയിക്കഴിഞ്ഞാൽ മുട്ട വിരിയില്ല എന്നെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി അതിൻ്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കണ്ട, അതങ്ങനെ നിൽക്കട്ട്, വിരിയോ ഇല്ലയോ എന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ വെച്ചതാണ്. ഇപ്പം അതിൻ്റെ കാരണം എന്തായാലും കാണിക്കണം. എന്തായാലും വിരിഞ്ഞാലും ഇല്ലെങ്കിലും വയ്യപ്പങ്ക് നിങ്ങൾ ചോദിക്കുമല്ലേ, അന്നേരം ഇങ്ങനെ ഒരു മുട്ട വെച്ചിട്ടുണ്ടായിരുന്നല്ലേ എന്ന്. അപ്പം ഞാൻ വെച്ചാൽ മാറ്റി ചെയ്തതിൻ്റെ ഒരു വീഡിയോ കാണിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഇനി 2 ദിവസം കൊണ്ട് വിരിയാനായി, ഏകദേശം ദിവസങ്ങളായി incubator ഇൽ വെച്ചിട്ട്. അപ്പോൾ വിരിഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. മാറ്റി വെച്ചിട്ടിപ്പം കുറച്ച് ദിവസമായി, ഇതിപ്പോൾ ഏകദേശം വിരിയാനായിട്ടാണ് ഉള്ളത്. അതുകൊണ്ടല്ലേ ഇപ്പം അധികം തുറന്ന് കാണിച്ചു തരാത്തത്. എന്താ അതിൻ്റെ ഉള്ളിലെ ചൂടെല്ലാം വീണ്ടും വീണ്ടും വെറുതെ എന്തിനാ കളയുന്നതെന്ന് വെച്ചിട്ട് ഞാൻ രാവിലെ ഒരു പ്രാവശ്യം മുട്ട തിരിച്ച് വെക്കാൻ വേണ്ടിയെല്ലാം തുറന്നിട്ടുണ്ടായതാണ്. ഇപ്പോൾ വീണ്ടും ചെറിയൊരു പ്രതീക്ഷയുണ്ട് എനിക്ക്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ ഇത് മാറ്റി വെച്ച സമയത്തെല്ലാം ബ്ലഡിൻ്റെതെല്ലാം കാണുന്നുണ്ടായിനി. ഇപ്പം മുട്ടയിലൊന്നും കാണുന്നൊന്നുമില്ല. ഫുള്ള് നമ്മൾ ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് അങ്ങനെ അതിൻ്റെ ഒന്നും വെളിച്ചങ്ങളും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പം അതിൻ്റെ ഉള്ളിൽ കുഞ്ഞ് ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരു ധാരണ. എന്തായാലും കെട്ടിയിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. വിരിഞ്ഞ് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നാലാമത്തെ ദിവസം ഇതുപോലെ ഞാൻ ടോർച്ചടിച്ച് നോക്കിയ സമയത്ത് 3 മുട്ട ഡാമേജ് തന്നെ ഉണ്ടായിനി. കൊത്തു വീഴാത്ത മുട്ടയാണ്, അത് വിരിയേ ഇല്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിനി. എന്താ വെച്ചാൽ അതിനകത്ത് ഈ ബ്ലഡിൻ്റെ ഒന്നും ഉണ്ടായിട്ടില്ല. ബാക്കിയുള്ള മുട്ടയിലെല്ലാം ബ്ലഡിൻ്റെ ഇതിങ്ങനെ ഞരമ്പ് പോലെല്ലാം കാണുന്നുണ്ടായിനി. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒട്ടും കാണുന്നേ ഉണ്ടായിട്ടുണ്ടായിട്ടില്ല ഒരു 3 എണ്ണത്തിൻ്റെ അകത്ത്. അപ്പോൾ അത് മൂന്നും എന്തായാലും വിരിയില്ല. അതിപ്പം വെച്ച പോലെ തന്നെ അതേ സെയിം അവസ്ഥയിൽ തന്നെ ഉണ്ട് അത്രേ. പക്ഷേ ബാക്കി മുട്ടയെല്ലാം ഞാൻ പറഞ്ഞ ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് വരാത്ത വിധത്തിലായിട്ടുണ്ട്. പക്ഷേ ഇപ്പം എന്നാ സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുട്ട ഇത്രയും ദിവസം അല്ല അത്രയും മണിക്കൂർ കറണ്ട് കിട്ടാണ്ട് നിന്നതുകൊണ്ട് ഇനി വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അംഗവൈകല്യങ്ങൾ പോലെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നൊരു ടെൻഷൻ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ അറിയിക്കാമെന്ന് ഇഷ്ടമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഏതായാലും 2 ദിവസത്തിനുള്ളിൽ വിരിഞ്ഞിറങ്ങുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ കൂടുതൽ അപ്ഡേഷൻസ് ഒന്നും ഇടാത്തതിൻ്റെ ഒരു കാരണം.